നമസ്കാരം, guruvayoor Devotees Online വൈശാഖ മാസ ഭജന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾ നാമജപത്തിൻ്റെ അപ്ഡേഷൻസ് മാത്രമായിട്ട് അപ്ഡേറ്റ് ചെയ്യണം കേട്ടോ, മറ്റേ വേ കമൻറ്റ് ചെയ്യണം കേട്ടോ, വേറെ ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്യരുത്. ഞാൻ പറയാൻ പോകുന്ന കഥയിലെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ സത്സംഗം വീഡിയോയിൽ എന്തായാലും അപ്ഡേറ്റ് ചെയ്തോളൂ. ഞാനതും എന്തായാലും നോക്കുന്നുണ്ട്, ഇതും നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ മറ്റേ മറ്റേ സത്സംഗം വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്താൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൽ നാമജപങ്ങൾ മാത്രമായിട്ട് നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ എനിക്ക് എളുപ്പമുണ്ടായിരുന്നു കൗണ്ട് ചെയ്യാനായിട്ട്. ഞാനിതൊക്കെ കൈകൊണ്ട് കൂട്ടുകയാണല്ലോ, അപ്പോൾ കുറേ സമയം എടുക്കണു. അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ മെസ്സേജ് ഞാൻ കാണാതെയും പോകും. അതുകൊണ്ടാട്ടോ അങ്ങനെ പറയണേ. അപ്പോൾ ഇന്ന് ഇന്നത്തെ കഥ നമ്മൾ കഴിഞ്ഞ ദിവസം നന്ദ മഹാരാജാവിൻ്റെ അവിടെ പുത്രജന്മോത്സവം ആണ് പറഞ്ഞത്. ഭഗവാൻ ജനിച്ചതിൻ്റെ സന്തോഷവും ആഘോഷവും ഒക്കെ നമ്മൾ അനുസ്മരിച്ചില്ലേ. ഇനി ഈ സമയത്ത് കംസൻ്റെ അടുത്ത് എന്താ സംഭവിച്ചതെന്നാണല്ലോ കേൾക്കണ്ടേ. കംസൻ്റെ അടുത്ത് സംഭവിച്ചത് മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സമാധാനം പോയി. അദ്ദേഹത്തിന് ഭഗവതി അമ്മ ഇൻഫർമേഷൻ കൊടുത്തുല്ലോ, അന്തകൻ ജനിച്ചിട്ടുണ്ട്, എന്തായാലും വധിക്കുക തന്നെ ചെയ്യുന്നു. വധിക്കപ്പെടുന്ന ഉറപ്പായപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സമാധാനം പോയി. അദ്ദേഹം രാവും പകലും ആലോചിക്കാൻ തുടങ്ങി, എന്താ ചെയ്യണ്ടേ എന്താ ചെയ്യണ്ടേന്ന്. അങ്ങനെ അദ്ദേഹത്തിനൊരു സൊല്യൂഷൻ കിട്ടിയതാണ്, ഈ ഇടയ്ക്ക് ഈ കാലഘട്ടത്തിൽ ജനിച്ച എല്ലാ കുഞ്ഞുങ്ങളെയും വധിച്ചേക്കാമെന്ന്. അങ്ങനെ വധിക്കുകയാണെങ്കിൽ ഏത് കുഞ്ഞിനെയാണ് എന്ന് വിചാരിച്ചിട്ടാ വധിക്കുക, എല്ലാവരെയും അങ്ങോട്ട് വധിച്ചേക്കാം. ഓടി നടന്ന് വധിക്കാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടല്ലോ. അതുകൊണ്ട് അദ്ദേഹം ഇന്നത്തെ സമ്പ്രദായം പോലെ തന്നെ കൊട്ടേഷൻ കൊടുക്കാൻ തീരുമാനിച്ചു എന്നാണ് വിചാരിക്കേണ്ടേ. അദ്ദേഹം പൂതനയാണത്രേ ആ ജോലി ഏൽപ്പിച്ചത്. ഇന്നുണ്ടല്ലേ നമ്മൾക്ക് വധിക്കാൻ ആളെ ഏൽപ്പിക്കുന്ന ഒരു സമ്പ്രദായം. അത് പണ്ട് ആ കാലത്ത് കംസനായിട്ട് തുടങ്ങി വെച്ചതാന്നാ തോന്നണേ. എന്തായാലും കംസൻ കംസൻ കൊട്ടേഷൻ കൊടുത്തു എന്നാണ് എനിക്ക് വരുന്നത്. കംസൻ പൂതനയെ വിളിച്ചിട്ട് ഏൽപ്പിച്ചു അത്രേ ഭഗവാൻ, അതായത് ഈ ഒരു കാലഘട്ടത്തിൽ ജനിച്ച, കഴിഞ്ഞ ഇത്ര ദിവസത്തിനുള്ളിൽ ജനിച്ച എല്ലാ കുഞ്ഞുങ്ങളെയും വധിച്ചു കളയാനായിട്ടൊരു ആജ്ഞ കൊടുത്തു എന്നാണ് പറയുന്നത്. പൂതന അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്തു. പൂതന ഈ ഈ അടുത്ത കാലത്ത് ജനിച്ച എല്ലാ കുഞ്ഞുങ്ങളുടെയും ലിസ്റ്റൊക്കെ എടുത്തു. അതിലേറ്റവും ആദ്യം വന്നത് നന്ദപുത്രന്മാരെ കുറിച്ചിട്ടാണത്രേ, രാമകൃഷ്ണന്മാരെ കുറിച്ചിട്ടാണത്രേ, അവരുടെ പേരാണത്രേ വന്നത്. സ്വാഭാവികമായിട്ടും അവരുടെ പേര് വരാൻ കാരണം അവിടെ പുത്രജന്മോത്സവമാണല്ലോ നടന്നത്. ഈ ഉത്സവം നടന്നതിനെ കുറിച്ച് എല്ലാവരും പരസ്പരം പറയാൻ സാധ്യത ഉണ്ടല്ലോ. അതിപ്പോൾ നമ്മുടെ കാര്യത്തിലാണെങ്കിലും ഉദാഹരണമാണല്ലോ. ഗുരുവായൂരത്തെ കഴിഞ്ഞ ഉത്സവം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ സത്സംഗം വീഡിയോയ്ക്ക് ഇത്ര അധികം പ്രേക്ഷകരുണ്ടായത്. എന്താ കാരണം? ഉത്സവം നടന്നതിൻ്റെ വിശേഷങ്ങൾ അറിഞ്ഞപ്പോൾ ഓരോരുത്തരും പരസ്പരം പറയാൻ തുടങ്ങി, അവിടെ ദാ ഉത്സവം നടക്കുന്നുണ്ട്, അത് ഇന്ന ചാനലിലൂടെ കാണാൻ സാധിച്ചു എന്ന് പറഞ്ഞു പറഞ്ഞിട്ടല്ലേ ഇത്രയധികം പേര് നമ്മുടെ സത്സംഗത്തിലേക്ക് വന്നത്. അതേമാതിരി തന്നെ അന്ന് അവിടെ പുത്രജന്മോത്സവം നടന്നതിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പൂതനയുടെ ചെവിയിലും എത്തി. പൂതന വിചാരിച്ചു ഇത്ര എന്നാ അവിടെ തന്നെ അങ്ങോട്ട് തുടങ്ങാം, ആ പുത്രന്മാരെ വധിച്ചുകൊണ്ടാവട്ടെ എൻ്റെ തുടക്കം എന്ന് വിചാരിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണത്രേ പൂതന അവിടെ ആദ്യം എത്തിയത്. കഥയിൽ എങ്ങനെയാണെന്ന് എനിക്ക് നിശ്ചയമില്ല കേട്ടോ. കാരണം ആദ്യം അവിടെ എത്തിയതാണോ അനവധി കുഞ്ഞുങ്ങളെ വധിച്ചതിന് ശേഷമാണോ അങ്ങോട്ടെത്തിയത്? എന്തായാലും എനിക്കനുസ്മരിക്കാൻ ഇഷ്ടം ഇത് തന്നെയാണ്. കാരണം ആദ്യം ഭഗവാനെ വധിക്കാൻ ശ്രമിച്ചു എന്നായിക്കോട്ടെ, എന്നാൽ പിന്നെ പൂതന ആരെയും ദ്രോഹിച്ചു എന്നാവില്ലല്ലോ. മറ്റമ്മമാരെ വിഷമിപ്പിക്കാതെ വേണ്ടേ നമ്മുടെ ശ്രീകൃഷ്ണൻ്റെ കഥകൾ പറയാൻ. അതുകൊണ്ട് ആദ്യം തന്നെ വൃന്ദാവനത്തിലേക്ക് എത്തി, അല്ലെങ്കിൽ അമ്പാടിയിലേക്ക് എത്തി ആ ഒരു ഉണ്ണികൃഷ്ണൻ്റെ ആ നന്ദ ഗൃഹത്തിലേക്ക് പോവാൻ തീരുമാനിച്ചു. വരുന്ന വഴിക്ക് മുഴുവനും പൂതന കേട്ടുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങൾ മുഴുവൻ നന്ദപുത്രന്മാരെ കുറിച്ചും അവിടെ പുത്രജന്മോത്സവത്തിനെ കുറിച്ചും ഓരോ ഗോപി മറ്റൊരു ഗോപിയോട് ചോദിക്കേണ്ടത്ര, നീ പോയോ ഉണ്ണിയെ കാണാൻ? പോയി പോവാൻ എനിക്ക് ഇത്ര ദിവസമായിട്ട് സാധിച്ചിട്ടില്ല, നാളെ വേണം പോവാൻ, ഇന്നിപ്പോൾ നല്ല തീയതിയല്ല അല്ലെങ്കിൽ നല്ല ദിവസമല്ല എന്നൊക്കെയാണ് ഓരോ ഗോപികമാരും പരസ്പരം പറയേണ്ടത്. ഗോപാലന്മാരാണെങ്കിൽ പോയ വിശേഷങ്ങൾ പറയുന്നുണ്ട്. ഇതോരോന്നും കേട്ടുകൊണ്ടായിരിക്കണം ആ ഒരു വൃന്ദാവനത്തിലേക്കുള്ള പൂതനയുടെ വരവ്. അപ്പോൾ പൂതന ഒട്ടും മോശമാക്കിയില്ല കേട്ടോ. പൂതന വരുന്ന സമയത്ത് കയ്യിലൊരു താലവും അതിൽ കുറച്ച് കുട്ടികൾക്ക് വേണ്ട സാധനങ്ങളും ഒക്കെ കരുതിയിത്രേ. എങ്ങനെയാണ് ഒരു രാക്ഷസിക്ക് ഇത്ര ഔചിത്യം ഉണ്ടായത് എന്നാണ് ചോദ്യമെങ്കിൽ, ഈ വരുന്ന വഴിക്ക് ഇത്രയും ആളുകൾ ഇങ്ങനെ പറയണ കേൾക്കുകയല്ലേ പൂതന. അപ്പം ഞാനും എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതാമെന്ന് കരുതി കാണും. ആ ഒരു ഔചിത്യമൊക്കെ പൂതനയ്ക്ക് ഉണ്ടായി എന്ന് വേണം കരുതാൻ. അങ്ങനെ പൂതന അതൊക്കെ കൊണ്ട് അവിടെ ചെന്ന് യശോദമ്മോട് പറഞ്ഞു, ഉണ്ണിയെ കാണാൻ വന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ എഴുന്നേറ്റ് നടക്കാനൊക്കെ തുടങ്ങിയിരിക്കുന്നു പ്രസവ വിശ്രമം കഴിഞ്ഞിട്ട് യശോദമ്മ. അപ്പോൾ യശോദമ്മ ചോദിച്ചു, ഇത്ര ദിവസമായിട്ട് എന്തായി വരാഞ്ഞതെന്ന്. അപ്പോൾ പൂതന പറഞ്ഞു, ഇത്ര സ്ത്രീ സഹജമായ അശുദ്ധികളും കാരണങ്ങളും കാര്യങ്ങളും ഒക്കെ ആയി ഇരിക്കുകയായിരുന്നു. മാത്രമല്ല നമ്മളൊക്കെ സ്ത്രീകളാണല്ലോ, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരാൻ വിചാരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇറങ്ങി വരാനൊന്നും സാധ്യമല്ലല്ലോ അമ്മേ, അതുകൊണ്ടാണ് എന്ന്. അത് ഇത്തിരി കൺവിൻസിങ് ആയിട്ടുള്ള ആൻസർ ആണെന്ന് തോന്നിയത് കൊണ്ട് തന്നെ പൂതനയെ ആനയിച്ചുകൊണ്ട് അകത്തേക്ക് കൊണ്ടുപോയി യശോദമ്മ. ദേവസുന്ദരികളെ പോലെ ഒരുങ്ങിയിട്ടാണത്രേ പൂതന വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പൂതനയെ അകത്തേക്ക് ആനയിച്ചു കൊണ്ടുപോയി ഉണ്ണികളെ കാണിച്ചു കൊടുത്തി കൊടുത്തതിന് ശേഷം കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞ് അകത്തേക്ക് ആ അമ്മ പോയ ത തക്കം നോക്കിയാണത്രേ പൂതന ഉണ്ണിയെ കണ്ടത്. നമ്മുടെ ഉണ്ണികൃഷ്ണൻ നല്ല ഉറക്കമായിരുന്നു, നല്ലോണം കണ്ണടച്ച് കിടക്കുമായിരുന്നു എന്നാ പറഞ്ഞത്. ഉറക്കമൊന്നും അല്ല കേട്ടോ, ഉറക്കം നാട്ടിയായിരുന്നു എന്നാണ് ആചാര്യൻ പറയാറുള്ളത്. എന്തിനാ അങ്ങനെ നടിക്കണേന്ന് ചോദിച്ചാൽ, പണ്ട് ശ്രീരാമനായിട്ട് അവതരിച്ച സമയത്ത് താടകയാണ് ആദ്യമായിട്ട് വധിച്ചത്. അപ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ അന്ന് മുനിശ്രേഷ്ഠന്മാരാൽ എല്ലാം പഠിച്ചു വന്നതാണ്, ആയോധന കലയിലൊക്കെ വീര യോദ്ധാവായിട്ട് ഇറങ്ങിയതാണ്. എന്നിട്ടും ഞാൻ ആദ്യം വധിച്ചത് ആരെയാ ചോദിച്ചാൽ ഒരു സ്ത്രീയുടെ പേരാ പറയേണ്ടി വന്നത്, താടക.
ഇപ്പോൾ കൃഷ്ണനായിട്ട് വന്ന ഈ സമയത്തും ഒരു സ്ത്രീയെ തന്നെ ആദ്യം വധിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇത്തിരി വിഷമം ഉണ്ടാക്കണ കാര്യമാണെന്ന് വിചാരിച്ച് ഭഗവാൻ കണ്ണടച്ചു കിടന്നു. അപ്പം തന്നെ ഭഗവാൻ വിചാരിച്ചു ഇത്രേ ശ്രീരാമനായിട്ട് അങ്ങനെ സ്ത്രീയെ വധിച്ചു എന്നുള്ളത് ആരും അങ്ങനെ മോശമായിട്ട് പറയാൻ സാധ്യതയില്ല. കാരണം അന്ന് അവിടെ മഹർഷിയാണ് എന്നോട് പറഞ്ഞത്, മുനി വചന ബലാൽ പാടകാം താടകാം പാടയുത്വ. അതാണ് ആ ഒരു വരി. അതായത് മുനി വച മുനി പറഞ്ഞ കാരണം, മുനിവചനം കേട്ട കാരണമാണ് ഞാൻ ആ ഒരു താടകയെ ആദ്യം വധിച്ചത് എന്നാണ് രാമന് പറയാനുണ്ടായിരുന്ന ഒരു ന്യായം. രാമൻ്റെ ഭാഗത്ത് നോക്കിയാൽ അങ്ങനെയും ഒരു ന്യായം ഉണ്ടല്ലോ. എന്നാൽ കൃഷ്ണനായിരിക്കുമ്പോൾ ഇപ്പോൾ പൂതനയെ വധിച്ചോളൂ എന്ന് പറയാൻ എൻ്റെ അടുത്ത് ഒരാളും ഇല്ല. പൂതനയാണെങ്കിൽ സുന്ദരിയായിട്ടാണ് വന്നിരിക്കണത്. ഈ സുന്ദരിയെ വധിച്ചോളൂ എന്ന് ആരെങ്കിലും പറയുമോ? അതും ഇല്ല. അപ്പോൾ ഇപ്പോൾ ആര് പറഞ്ഞു എന്നാ ഞാൻ പറയുക? അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും ശ്രീകൃഷ്ണനോടും പറയാൻ സാധ്യതയുണ്ട് പരാക്രമം സ്ത്രീ സ്ത്രീകളിലല്ല വേണ്ടേന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ചീത്തപ്പേര് ഒഴിവാക്കാൻ യാതൊരു മാർഗവും ഇല്ല എന്നാ തോന്നണേന്ന് വിചാരിച്ചിട്ടാണ് അത്രേ ഉണ്ണികൃഷ്ണൻ കണ്ണടച്ച് കിടന്നത്. ആ കണ്ണടച്ച് കിടക്കുന്ന ഉണ്ണിയെ എടുത്തുകൊണ്ട് വിഷം പുരട്ടിയ സ്തന്യം പാനം ചെയ്യാൻ കൊടുത്തു പൂതന എന്നാ പറയണം. അപ്പൊ ഉണ്ണികൃഷ്ണന് നല്ല ധൈര്യമായി ഇത്രേ. അപ്പൊ ഉണ്ണികൃഷ്ണൻ വിചാരിച്ചു, ഇത് എനിക്ക് നല്ല കാര്യമായി. കാരണം ഇപ്പൊ ഞാൻ വിചാരിക്കുകയാണ് എൻ്റെ അമ്മ എനിക്ക് പാല് തരാറുണ്ട്, അതേപോലെ എൻ്റെ അമ്മയാണ് എനിക്ക് പാല് തരണേന്ന് കരുതി ഞാനാ കുടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കണ്ണൊന്നും കൂടി മുറുക്കി ചിമ്മിന്നാ പറയണേ. ഞാൻ കണ്ടില്ല, എൻ്റെ അമ്മയാണ് എനിക്ക് പാല് തന്നേന്നാ ഞാൻ വിചാരിച്ചേന്ന് ചോദിക്കുന്നവരോട് പറയാലോ എന്ന് വിചാരിച്ചു അത്രേ ഉണ്ണികൃഷ്ണൻ. അതുകൊണ്ട് കണ്ണടച്ചുകൊണ്ട് ഭഗവാൻ ആ വിഷം പുരട്ടിയ സ്തന്യം പാനം ചെയ്യാൻ തുടങ്ങി. കുടിക്കുമ്പോൾ ഭഗവാൻ വിചാരിച്ചു അത്രേ, ഈ പൂതന എന്നത് ദുഷിപ്പാണ്, ദുഷ്ടാണ്. ഈ ദുഷ്ടിൻ്റെ ഉള്ളിൽ ഒന്നേ ഉള്ളൂ നല്ലതായിട്ട്, ജീവൻ. ജീവൻ എന്ന് പറയുന്നത് ഈശ്വരനാണല്ലോ. അപ്പോൾ എൻ്റെ തന്നെ ആ ഒരു സത്വം മാത്രമേ ഇതിൽ നല്ലതായിട്ടുള്ളൂ. അപ്പോൾ ആ നല്ലത് ഇങ്ങോട്ട് പോന്നോട്ടെ എന്ന് വിചാരിച്ച് ഭഗവാൻ വലിച്ചു കുടിക്കാൻ തുടങ്ങിയത്രേ. അപ്പം അതിനർത്ഥം നല്ലതായിട്ടുള്ള ആ ഒരു ഭഗവാ ജീവൻ ഇങ്ങോട്ട് പോന്നോട്ടെ എന്ന് വിചാരിച്ച് ഭഗവാൻ കുടിച്ചു എന്നാ. അങ്ങനെ ജീവൻ വലിച്ചു കുടിക്കാൻ തുടങ്ങിയപ്പോൾ പൂതനയ്ക്ക് വേദന സഹിക്കാൻ സാധിക്കാതെ വന്നു. പൂതന സ്വന്തം ആ ഒരു രൂപത്തിലേക്ക് തിരിച്ചു പോയി. രാക്ഷസീയമായ രൂപത്തോടു കൂടി അലറിക്കരഞ്ഞുകൊണ്ട് പൂതന ആ ഒരു ഗൃഹത്തിൻ്റെ പുറത്തേക്ക് ഉണ്ണികൃഷ്ണനെ വലിച്ച് താഴെയിടാൻ ശ്രമിച്ചുകൊണ്ട് തന്നെ ആ ഗൃഹത്തിൻ്റെ പുറത്തേക്ക് കടക്കുകയും അലറിക്കരഞ്ഞുകൊണ്ട് ദേഹത്യാഗം ചെയ്ത് നിലം പതിക്കുകയും ചെയ്തു എന്നാണ്. ത്യാഗമല്ല, ദേഹം വെടിയേണ്ടി വന്നു, നിലം പതിച്ചു.
ഈ നിലം പതിക്കുന്ന ശബ്ദം കേട്ട് ഗോപിഗോപന്മാരെല്ലാവരും വന്നു. ഉഗ്രരൂപിണിയായ രാക്ഷസിയെ കണ്ടതും യശോദമ്മ അലറിക്കരഞ്ഞു. ഉണ്ണിക്കെന്താ സംഭവിച്ചതെന്ന് അലറിക്കരഞ്ഞ് ബോധരഹിതയായി വീണു എന്നാണ് പറയുന്നത്. അപ്പോൾ ഗോപികമാരെല്ലാവരും കൂടെ ചേർന്ന് ആ രാക്ഷസിയുടെ ദേഹത്ത് നിന്ന് ഉണ്ണികൃഷ്ണനെ, ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണനെ എടുത്തുകൊണ്ടുവന്ന് യശോദമ്മയ്ക്ക് പ്രാഥമിക ശുശ്രൂഷയെല്ലാം നൽകി. യശോദമ്മയോട് പ്രായം ചെന്ന ഗോപിക പറഞ്ഞു അത്രേ, ആ ഒരു ഉണ്ണികൃഷ്ണനെ വാങ്ങിയിട്ട് ആ ഉണ്ണിയെ വാങ്ങൂ, ഉണ്ണിയെ വാങ്ങി അവന് പാല് കൊടുത്തു നോക്കൂ, ആ പാല് കുടിക്കണ്ടോ നോക്കൂ, എന്നാൽ അവനൊന്നും പറ്റിയിട്ടില്ല എന്നാ അർത്ഥം എന്ന് പറഞ്ഞു. അതുപോലെ യശോദമ്മ സ്തന്യം പാനം ചെയ്യാൻ നൽകി. ഉണ്ണികൃഷ്ണനെ ഇപ്പോൾ ഒരു പാല് കുടിച്ച് വയറ് നിറഞ്ഞിരിക്കുകയായിരുന്നു എന്നാൽ അതൊക്കെ അമ്മയോട് പറഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാവൂ, ഞാനിപ്പോൾ പാല് കുടിക്കാതിരുന്ന അമ്മ വീണ്ടും ബോധരഹിതയാവാനാ സാധ്യത, അത് വേണ്ടാന്ന് കരുതി ഉണ്ണികൃഷ്ണൻ ആ പാലും നല്ലോണം കുടിച്ചു എന്നാണ് പറയുന്നത്. അതോടെ ഉണ്ണികൃഷ്ണന് പേടിയൊന്നുമില്ലാതായി, പേടിയൊന്നും തട്ടിയിട്ടില്ല എന്നാ തോന്നണേന്ന് പറഞ്ഞു. ഗോപികമാരെ അത് ഉറപ്പുവരുത്താൻ ഉണ്ണികൃഷ്ണന് പേടി തട്ടാതിരിക്കാൻ കുറേ കഥ, ഒരു ഒരു ശ്ലോകം ചൊല്ലിയെന്നാണ്. അതാണ് ബാലരക്ഷ. ഇന്നും അമ്മമാര് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പണിയോ അല്ലെങ്കിൽ സ്വപ്നത്തിലെ സ്വപ്നം കണ്ട് പേടിച്ച് കരയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ബാലരക്ഷ കുട്ടികളെ തൊട്ട് ചൊല്ലാറുണ്ടെന്നാ പറയാ. ഞാനടക്കമുള്ള അമ്മമാര് അങ്ങനെ ചൊല്ലാറുണ്ട് കേട്ടോ. കുട്ടികളിങ്ങനെ സ്വപ്നം കണ്ട് പേടിക്കുകയോ അല്ലെങ്കിൽ ചെറുതായിട്ട് പനിക്കുകയോ ചുമക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും പേടി തട്ടിയതാണെങ്കിൽ പോട്ടെ എന്ന് കരുതി ആ ബാലരക്ഷ ചൊല്ലി നമസ്കരിക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള ബാലരക്ഷ ഉണ്ടായത് ഈ ഒരു പൂതനയുടെ ശരീരത്തിൽ നിന്ന് ഭഗവാനെ എടുത്തതിന് ശേഷമാണെന്നാണ് കേട്ടിരിക്കുന്നത്. അങ്ങനെ ആ പൂതനയുടെ അടുത്ത് നിന്ന് ഉണ്ണികൃഷ്ണനെ കൊണ്ടുപോയിട്ട് ഓരോ ഗോപികമാരും ഭഗവാനെ, നന്ദപുത്രനോടൊരു പ്രത്യേക വാത്സല്യാത്ര എല്ലാവർക്കും. ഉണ്ണികൃഷ്ണനെ ഒരാൾ എടുത്തു കഴിഞ്ഞാൽ മറ്റേ അടുത്ത ഗോപി പറയും, ഒന്നും ഇങ്ങോട്ട് തരൂന്ന്, ഞാൻ എടുത്തിട്ട് ഇപ്പം അഞ്ച് മിനിറ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞാൽ പറയൂത്രേ, അഞ്ച് നിമിഷം ആയിട്ടില്ല ഞാൻ എടുത്തിട്ട്, ഞാനൊന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ ഉടനെ അടുത്ത ഗോപി പറയൂത്രേ, നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ആ ഉണ്ണി ഉണ്ടല്ലോ എന്നെ കണ്ണോണ്ട് ഇങ്ങനെ മാടി വിളിക്കുകയാണേ, ഞാൻ എടുക്കണത് അവന് സന്തോഷം, അതുകൊണ്ടാണ് പറഞ്ഞിട്ട് ആ ഗോപി വന്നിട്ട് കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോകും. ആ ഗോപി കയ്യിൽ നിന്ന് എടുത്താൽ അടുത്ത ഗോപി വന്ന് പറയൂത്രേ, നിനക്ക് തോന്നിയതാട്ടോ, ഉണ്ണി എന്നെയാണ് നോക്കിയിരുന്നത്, ഞാനും വിചാരിച്ചു എന്നെയല്ലേ ഉണ്ണി നോക്കണേന്ന്, നിന്റെ കയ്യിലിരുന്നിട്ട് ഉണ്ണി നോക്കുന്നത് എന്നെയാണ്, ഞാൻ എടുക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ മാറി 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 ഉണ്ണികൃഷ്ണനെ ഓരോ ഗോപികമാരും ലാളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഗോപാലന്മാരെ ആ രാക്ഷസിയായിട്ടുള്ള ആ ഒരു പൂതനയുടെ ശരീരം അവിടെ നിന്ന് നീക്കം ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൈയും കാലും ഒക്കെ മുറിച്ചു മാറ്റിയിട്ട് വേണം നീക്കം ചെയ്യാൻ. ആനയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ്, ചെരിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, പാർട്ട് പാർട്ടായിട്ട് കൊണ്ടുപോയിട്ട് വേണമല്ലോ ദഹിപ്പിക്കാൻ. ഇതേമാതിരി ഓരോ ഭാഗങ്ങളായി ഭാഗങ്ങളായിട്ട് വേണം ഈ ഒരു രാക്ഷസിയെ കൊണ്ടുപോയിട്ട് ദഹിപ്പിക്കാനായിട്ട്. അതും ഒരുപാട് ദൂരത്ത് കൊണ്ടുപോകേണ്ടി വന്നു. കാരണം ഇത് ഇതൊരു ദുഷ്ടരാക്ഷസിയാണ്. അപ്പോൾ ഈ ഒരു ശരീരം കത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുക ശരിയാന്ന് കരുതിയിട്ട് അവർ വളരെ ദൂരത്ത് കൊണ്ടുപോയിട്ടാണത്രേ ഈ ശരീരം ദഹിപ്പിച്ചത്. ഇത് ദഹിപ്പിക്കുന്ന സമയത്ത് അതിൽ നിന്ന് വന്ന സുഗന്ധങ്ങൾ എത്ര തരത്തിലുള്ളതാണെന്ന് ഗോപാലന്മാർക്ക് തന്നെ നിർവചിക്കാൻ പറ്റിയില്ല. ഒരാൾ പറഞ്ഞു അത്രേ ഇത് ചന്ദനത്തിൻ്റെ ഗന്ധമല്ലേ വരുന്നതെന്ന്, ഒരാൾ പറഞ്ഞു അത്രേ ഗോ ഗോൽഗുലുവിൻ്റെ ഗന്ധമല്ലേ വന്നതെന്ന്. അങ്ങനെ ഓരോരുത്തരും ഓരോ സുഗന്ധദ്രവ്യങ്ങളുടെ പേര് പറഞ്ഞിട്ട് ഇതിൽ ഇതിൻ്റെ മണമാണ് വരുന്നത്, ഇതിൻ്റെ മണമാണ് വരുന്നത് എന്നാണ് അത്രേ പറയുന്നത്. എങ്ങനെയാ ആ പൂതനയുടെ ശരീരം ഇത്രയധികം സുഗന്ധപൂരിതമായത്? അതവർക്ക് മനസ്സിലായില്ല അത്രേ. അവർക്കേ മനസ്സിലാവാത്തുള്ളൂ, നമുക്ക് മനസ്സിലായില്ലേ? ആ ഉണ്ണികൃഷ്ണൻ തൊട്ടത് കൊണ്ടാണ് ഈ ഒരു പൂതനയുടെ ശരീരത്തിൽ ഇത്രയധികം സുഗന്ധപൂരിതമായത് എന്നാണ് പറയുന്നത്. ഇത് മാത്രല്ല കേട്ടോ, ഇനിയൊരു കാര്യം കൂടി ഉണ്ണികൃഷ്ണൻ ചെയ്തിട്ടുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പൂതനയ്ക്ക് വെറും മോക്ഷമല്ലാത്രേ നൽകിയത്, അമ്മയ്ക്ക് നൽകുന്ന മോക്ഷമാണത്രേ പൂതനയ്ക്ക് നൽകിയത്. ആ യശോദമ്മയ്ക്ക് നൽകിയ സ്ഥാനം എന്താണോ, ആ ദേവകീ ദേവിക്ക് നൽകിയ സ്ഥാനം എന്താണോ, അതേ സ്ഥാനമാണത്രേ ഈ ഒരു പൂതനയ്ക്കും ഭഗവാൻ നൽകിയത്. അതാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണനെ വധിക്കണമെന്ന് വിചാരിച്ച് വന്ന ആ പൂതനയ്ക്ക് പോലും അമ്മയുടെ സ്ഥാനം നൽകി ആദരിച്ച ഈശ്വരനാണ് നമ്മുടെ ഈശ്വരൻ. അപ്പം ആ ഈശ്വരൻ്റെ മുമ്പിൽ എൻ്റെ എല്ലാ വാക്കുകളും ഞാൻ സമർപ്പിക്കുകയാണ്. ഗുരുവായൂരപ്പന് സന്തോഷമാവണേ, ഇതിലുള്ള തെറ്റുകളെല്ലാം അങ്ങ് പൊറുക്കണേ, ക്ഷമിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പൂതനാമോക്ഷം കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അനവധി തെറ്റുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കേട്ട രീതികളെല്ലാം വ്യത്യസ്തമായിരിക്കാം. ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ മാത്രമല്ല, എനിക്ക് മനസ്സിൽ തോന്നിയ രീതിയിൽ കൂടിയാണ് ഇന്ന് ഈ കഥ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കേട്ട അറിവ് മാത്രമല്ല, ഇതിൽ ഞാൻ പറഞ്ഞ അറിവെന്ന് പറഞ്ഞാൽ എനിക്ക് മറ്റു കുട്ടികളെ വധിച്ചതിന് ശേഷമാണോ അവിടെ എത്തിയതെന്ന് അറിയില്ല കേട്ടോ പൂതന. പക്ഷെ എനിക്കിങ്ങനെ ഇങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഈ രീതിയിൽ പറഞ്ഞത്. നിങ്ങൾക്കും ഇഷ്ടാവുമെന്ന് വിചാരിക്കണു. എന്ന എല്ലാ തെറ്റുകളും ക്ഷമിക്കുക. അതുപോലെ നാളത്തെ കഥയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. കൂടുതൽ കഥകളും കൂടുതൽ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് വരാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.